തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ കായംകുളം നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആകെ നാൽപ്പത്തിയഞ്ച് സീറ്റുകളിൽ മുപ്പത് വാർഡുകളിൽ സി പി എമ്മും പത്ത് വാർഡിൽ സി പി ഐയും നാല് സീറ്റുകളിൽ മറ്റ് ഘടകകക്ഷികളും ഒരു സീറ്റിൽ ഇടത് സ്വതന്ത്രനും മത്സരിക്കുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കായംകുളം നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുപ്പത് സീറ്റുകളിൽ സി പി എമ്മും പത്ത് സീറ്റുകളിൽ സി പി ഐയും നാല് സീറ്റുകളിൽ ഘടകകക്ഷിയും മത്സരിക്കുന്നുണ്ട്. ഒരു എൽ ഡി എഫ് സ്വതന്ത്രനും മത്സരരംഗത്തുണ്ട്. വാർഡൊന്നിൽ സജീർ എസ്, വാർഡ് നാലിൽ ബീന, വാർഡ് ആറിൽ ഷാമില സിയാദ്, വാർഡ് പതിനൊന്നിൽ ജ്യോതിലക്ഷ്മി, വാർഡ് പന്ത്രണ്ടിൽ കെ പി മോഹൻദാസ്, വാർഡ് പതിനഞ്ചിൽ അനികർ എസ്, വാർഡ് പതിനാറിൽ രജനി ഷിബു, വാർഡ് പതിനേഴിൽ ജ്യോതിലക്ഷ്മി ഒ, വാർഡ് പതിനെട്ടിൽ കാർത്തികക്കുട്ടി, പത്തൊൻപതാം വാർഡിൽ ഗംഗാദേവി, ഇരുപതാം വാർഡിൽ കെ ആർ വിശ്വംഭരൻ, ഇരുപത്തിമൂന്നാം വാർഡിൽ സുരേഷ് കുമാർ എസ്, ഇരുപത്തിനാലാം വാർഡിൽ പി അരവിന്ദാക്ഷൻ, ഇരുപത്തിയഞ്ചാം വാർഡിൽ ഷാഹിന അമീൻ, ഇരുപത്തിയാറാം വാർഡിൽ സി എ അഖിൽകുമാർ, ഇരുപത്തേഴാം വാർഡിൽ സീതാ സജീവ്, ഇരുപത്തിയെട്ടാം വാർഡിൽ എസ് കേശുനാഥ്, ഇരുപത്തിയൊൻപതാം വാർഡിൽ പ്രസന്ന എ, മുപ്പതാം വാർഡിൽ അനിത ഷാജി, മുപ്പത്തിയൊന്നാം വാർഡിൽ മോഹനൻ എൻ, മുപ്പത്തിമൂന്നാം വാർഡിൽ ഗീതാരമണൻ, മുപ്പത്തിനാലിൽ എ നസീർ, മുപ്പത്തിയഞ്ചിൽ എൻ ശിവദാസൻ, മുപ്പത്തിയേഴിൽ ആശാചന്ദ്രൻ, മുപ്പത്തിയെട്ടിൽ ഷഹബാനത്ത് കുഞ്ഞുമോൻ, നാൽപ്പതാം വാർഡിൽ എ അബ്ദുൾ ജലീൽ, നാൽപ്പത്തിയൊന്നാം വാർഡിൽ കെ ശിവപ്രസാദ്, നാൽപ്പത്തിരണ്ടാം വാർഡിൽ ശാന്തകുമാരി ബി, നാൽപ്പത്തിമൂന്നാം വാർഡിൽ ബിന്ദു ഹരിലാൽ, നാൽപ്പത്തിനാലാം വാർഡിൽ റജീല നാസർ എന്നിവരാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ. രണ്ടാം വാർഡിൽ അബ്ദുൾ വാഹിദ്, മൂന്നാം വാർഡിൽ മിനി സലീം, അഞ്ചാം വാർഡിൽ ജീന ഇർഷാദ്, ഏഴാം വാർഡിൽ അഫ്സൽ അഷ്റഫ്, എട്ടാം വാർഡിൽ സമീർ ചിറയിൽ, പതിനാലാം വാർഡിൽ അനിതകുമാരി, ഇരുപത്തിയൊന്നാം വാർഡിൽ ഡോക്ടർ ബീന, ഇരുപത്തിരണ്ടാം വാർഡിൽ ടോം ജേക്കബ്, മുപ്പത്തിരണ്ടാം വാർഡിൽ എസ് വാമാക്ഷി, നാൽപ്പത്തിയഞ്ചാം വാർഡിൽ അനീസ നൌഷാദ് എന്നിവരാണ് സി പി ഐയുടെ സ്ഥാനാർത്ഥികൾ. ഒൻപതാം വാർഡിൽ ജെ ഡി എസിലെ സജ്ന ഷഹീർ, പതിമൂന്നാം വാർഡിൽ കേരള കോൺഗ്രസ് എമ്മിൽ നിന്നുള്ള എം ജോസഫ്, മുപ്പത്തിയാറാം വാർഡിൽ കോൺഗ്രസ് എസിൽ നിന്നുള്ള റംലത്ത്, മുപ്പത്തിയൊൻപതാം വാർഡിൽ എൻ സി പിയിൽ നിന്നുള്ള നിഷ ഷുക്കൂർ എന്നിവർ മത്സരിക്കുന്നുണ്ട്. പത്താം വാർഡിൽ മത്സരിക്കുന്ന പി സിദ്ദിഖാണ് എൽ ഡി എഫ് സ്വതന്ത്രൻ. C D net news, Kayamkulam.